ശബരിമല സ്വർണമോഷണ വിവാദത്തിലെ ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലിൽ നിയമസഭയിൽ അസാധാരണ രംഗങ്ങൾ. പ്രതിപക്ഷ പ്രതിഷേധത്തെ നേരിടാൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഭരണപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങിയതാണ് അസാധാരണ സംഭവങ്ങൾക്കിടയാക്കിയത്. ശബരിമല സ്വർണമോഷണ വിവാദത്തിലെ മൗനം അവസാനിപ്പിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണത്തിനും ഇന്ന് നിയമസഭ സാക്ഷ്യം വഹിച്ചു.
രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മാറ്റത്തിന്റെ സൂചന നൽകിക്കൊണ്ട് കത്തിപ്പടരുന്ന സ്വർണ്ണമോഷണ വിവാദം നൽകിയ ആത്മവിശ്വാസത്തിലാണ് തുടർച്ചയായ മൂന്നാം ദിവസവും പ്രതിപക്ഷം സഭ സ്തംഭിപ്പിച്ചത്. ബഹളത്തിനിടയിലും മുന്നോട്ട് പോയ ചോദ്യോത്തരവേള 40 മിനിറ്റ് പിന്നിട്ടപ്പോൾ സഭ പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് മാറി.
കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്നു നിയമസഭ കാണാൻ. അവർ കണ്ടത് സ്പീക്കർ ആക്ഷേപിക്കുന്നതാ, സ്പീക്കർ മുഖം മറക്കുന്നതാ. ഇതാണോ പഠിക്കേണ്ടത്?
ഡൈസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രതിപക്ഷാംഗങ്ങളും വാച്ച് ആൻഡ് വാർഡും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഇതിനിടെ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായ പ്രതികരണത്തിൽ പ്രകോപിതരായ പ്രതിപക്ഷം ഭരണപക്ഷത്തിന് നേരെ തിരിഞ്ഞു. പ്ലക്കാർഡ് ഉയർത്തിയുള്ള പ്രതിഷേധത്തിനൊപ്പം കൂക്കുവിളി കൂടിയായതോടെ സജി ചെറിയാന്റെ കൈയും പിടിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് നേരെ നടുത്തളത്തിലേക്ക് വന്നു. പിന്നാലെ ഭരണപക്ഷ MLA-മാരും.
Shri PK Basheer, please please please.
ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള നടുത്തളത്തിലെ വാക്കേറ്റം പരിധിവിടുമെന്ന് കണ്ടതോടെ സ്പീക്കർ സഭ നിർത്തിവെച്ചു. പിന്നീട് സഭ പുനരാരംഭിച്ചപ്പോൾ പ്രകോപനം സൃഷ്ടിച്ചത് മുഖ്യമന്ത്രിയും ഭരണപക്ഷവുമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
Yes.
Sir, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനം ഉണ്ടായത്. ഞങ്ങൾ അദ്ദേഹത്തോട്.
No no no, അങ്ങനെ പറയരുത്. യെസ് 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 യെസ്, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു. Yes yes.
പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചതിന് പിന്നാലെ സംസാരിച്ച മുഖ്യമന്ത്രി ശബരിമല സ്വർണ്ണമോഷണ വിവാദത്തിലെ മൗനം അവസാനിപ്പിച്ചു. സ്വർണ്ണപ്പാളി എന്നൊരു വാക്കുപോലും പറയാതിരുന്ന മുഖ്യമന്ത്രി കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന് ആവർത്തിക്കുകയാണുണ്ടായത്.
ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയെടുക്കുന്ന രീതിയും ശീലവുമാണ് ഞങ്ങൾക്കുള്ളത്.
പ്രതിപക്ഷത്തിന്റെ അഭാവത്തിലും നിയമനിർമ്മാണ നടപടികളുമായി സ്പീക്കർ മുന്നോട്ട് പോയി. വന്യജീവി ഭേദഗതി നിയമം ഉൾപ്പെടെ 4 ബില്ലുകളാണ് ഇന്ന് സഭയിൽ നിയമമായത്. 24 തിരുവനന്തപുരം.
പ്രതിപക്ഷ അംഗത്തെ ലക്ഷ്യമിട്ട് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധിക്ഷേപ പരാമർശം. 8¾ അട്ടിവെച്ച പോലെ ഉയരം കുറവുള്ള ഒരാളാണ് ആക്രമിക്കാൻ പോയതെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ഇതിനിടെ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുമ്പോൾ നടത്തിയ പരാമർശം കടകംപള്ളി സുരേന്ദ്രൻ പിൻവലിച്ചു. ക്യാമറകളുണ്ടെന്നറിയാതെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശം ഭരണപക്ഷവും ആയുധമാക്കിയിട്ടുണ്ട്.
അസാധാരണ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇന്നത്തെ നിയമസഭാ സമ്മേളനത്തിൽ വാവിട്ട വാക്കുകൾക്കും ഒട്ടും കുറവുണ്ടായിരുന്നില്ല. പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണത്തിന് ശേഷം സഭയിൽ സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് പുതിയ കാലത്തെ രാഷ്ട്രീയ ശരിക്ക് ചേരാത്ത പരാമർശമുണ്ടായത്.
സർ, സാധാരണ നിലക്ക് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, 8¾ അട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം.
കണ്ണൂരിലെ പ്രാദേശിക വാമൊഴി വഴക്കം മുഖ്യമന്ത്രിയെ കുരുക്കി. പരാമർശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തി.
ഇത് ബോഡി ഷെയ്മിംഗ് ആണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ സ്പീക്കർക്ക് കത്ത് കൊടുക്കുകയാണ്. ഒന്നുകിൽ മുഖ്യമന്ത്രി പിൻവലിക്കണം, അല്ലെങ്കിൽ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം. മുഖ്യമന്ത്രി അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായ തെറ്റായ പ്രയോഗവും ഭരണപക്ഷത്തിന് പാഠമായില്ല. ആരോപണങ്ങൾ തെളിയിക്കാൻ പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ച കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് വന്നതും ആണഹങ്കാരത്തിന്റെ വാക്കുകളായിരുന്നു.
ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ആണത്തമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് കടകംപള്ളി സുരേന്ദ്രൻ വിറ്റതെന്ന് വ്യക്തമാക്കണം.
ഭരണപക്ഷത്തു നിന്ന് തന്നെ പിഴവ് ചൂണ്ടിക്കാട്ടിയതോടെ കടകംപള്ളി പരാമർശം പിൻവലിച്ച് തലയൂരി. പരിധിവിട്ട വാക്കുകളുടെ പേരിൽ ഭരണപക്ഷത്തെ വിമർശിച്ച പ്രതിപക്ഷ നേതാവും സ്വയം അതേ കെണിയിൽ തന്നെ വീണു.
ആ ഒരു പേപ്പർ തരാൻ പറയാനോട് കട്ടള പോലും അടിച്ചു അവന്റെ ഞാൻ കൊടുത്തപ്പോ എന്റെ തരണമെന്ന് പറഞ്ഞുള്ള ഏവനൊക്കെ വായി നോക്കിയാണ്.
24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.